സീറോ മലബാർ സഭയുടെ പുതിയ ആർച്ച് ബിഷപ്പായി തെരഞ്ഞെടുത്ത മാർ റാഫേൽ തട്ടിൽ പിതാവിന്റെ സ്ഥാനാരോഹണം ഇന്ന്. ഉച്ചയ്ക്ക് ശേഷം സഭാ ആസ്ഥാനമായ കാക്കനാട് മൗണ്ട് തോമസിൽ നടക്കുന്ന ചടങ്ങിൽ സഭാ മെത്രാന്മാരും സിനഡ് അംഗങ്ങളും പങ്കെടുക്കും.
സീറോ മലബാർ സഭയ്ക്ക് പുതിയ ഇടയശ്രേഷ്ഠൻ വന്നതോടെ സഭാവിശ്വാസികൾ വലിയ ആഹ്ലാദത്തിലാണ്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കാക്കനാട് മൗണ്ട് സെന്റ് തോമസിലാണ് സ്ഥാനാരോഹണ ചടങ്ങുകൾ നടക്കുക. സീറോ മലബാർ സഭ സിനഡ് ബിഷപ്പ്മാരെല്ലാം സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കും. കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ തിങ്കളാഴ്ച മുതൽ നടന്നുവരുന്ന സിനഡ് സമ്മേളനത്തിലാണ് തെരഞ്ഞെടുപ്പുണ്ടായത്. റോമിൽ നിന്നും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അനുമതി ലഭിച്ചതോടെ പ്രഖ്യാപനമുണ്ടായി. മാർ ആന്റണി പടിയറ, മാർ വർക്കി വിതയത്തിൽ, മാർ ജോർജ് ആലഞ്ചേരി എന്നിവരുടെ പിൻഗാമിയായാണ് മാർ റാഫേൽ തട്ടിൽ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് പദവിയിലെത്തുന്നത്. തൃശൂർ ബസലിക്ക ഇടവക അംഗമായ മാർ റാഫേൽ തട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് ഏപ്രിൽ ഇരുപത്തിയൊന്നിന് തട്ടിൽ തോമ ഔസേഫ് ത്രേസ്യ ദമ്പതികളുടെ പത്ത് മക്കളിൽ ഇളയവനായാണ് ജനിച്ചത്. തൃശൂർ സെന്റ് തോമസ് കോളേജ് ഹൈസ്കൂളിൽ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ മാർ റാഫേൽ തട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് തോപ്പ് സെന്റ് തോമസ് മൈനർ സെമിനാരിയിൽ ചേർന്നു. രണ്ടായിരത്തി പത്തിൽ തൃശൂർ അതിരൂപത സഹായമെത്രാനായി. രണ്ടായിരത്തി പതിനെട്ട് മുതൽ തെലങ്കാനയിലെ ഹംഷാബാദ് രൂപതയുടെ പ്രഥമ ബിഷപ്പായി പ്രവർത്തിച്ചു വരികയായിരുന്നു. മാർ റാഫേൽ തട്ടിലിന് പരിശുദ്ധ കാത്തോലിക്ക ബാവ ആശംസകൾ നേർന്നു. സഭയെ യഥോചിതം നയിക്കുവാനുള്ള ദൈവകൃപയും അനുഗ്രഹങ്ങൾ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതായി അദ്ദേഹം അറിയിച്ചു. പുതിയ മേജർ ആർച്ച് ബിഷപ്പായി തെരഞ്ഞെടുക്കപ്പെട്ട മാർ റാഫേൽ തട്ടിലിന് വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസ് കളത്തിക്കപ്പറമ്പിൽ പ്രാർത്ഥനാശംസകളും അഭിനന്ദനങ്ങളും നേർന്നു. അഷ്റഫ് കരിപ്പായിൽ, Jaihind News, Kochi.